സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Social media, social media, social media. എടാ ഒരു കാര്യം പറഞ്ഞേക്കട്ടാ, ഇപ്പോഴും നിങ്ങൾ ഈ കാണുന്നതൊന്നും നോക്കണ്ട. കുറച്ച് കാലം കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം മാറ്റി പറയുവായിരുന്നു. അതായത് ഇവന്മാരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് നിന്ന് എന്തെങ്കിലും കിട്ടാൻ നോക്കുമ്പോഴേക്ക് ഇതെല്ലാം മാറ്റിയിട്ട് അപ്പുറത്തേക്ക് ഇടും. അങ്ങനെയാണ്. അതാണ് ഭയങ്കരമാണ് ഇവർ ഇപ്പോഴും താൽക്കാലികമായിട്ടൊന്ന് വെളുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഞാൻ പറഞ്ഞതാണ് വല്ല ക്രീമങ്ങാറ്റം വാങ്ങിച്ചോന്ന്, പക്ഷെ ക്രീം വാങ്ങിക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, റോബിനെ വാങ്ങിച്ചിട്ടങ്ങ് വെളുപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പൊ റോബിനോട് എനിക്ക് പറയാനുള്ളത്, സമൂഹദ്രോഹി എന്ന് വിളിച്ചവരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ വളരെ മോശമായിട്ട് നിങ്ങളുടെ വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറഞ്ഞവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബെൽറ്റാണ്, സൂക്ഷിച്ചു നിന്നോ. കാരണം എന്താ വെച്ചാൽ ഏത് സമയത്തും അവർ അടിവലിക്കും. ഈ അടി പിന്നത്തെ ഒരു അടിവലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫെയിം ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത അത്ര ഭയങ്കര പോക്കായിരിക്കുമായിരുന്നു. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചോ, ഈ ബെൽറ്റുമായിട്ട് ഒരു കണക്കിന് ഒരു തരത്തിലും യോജിക്കാൻ പറ്റൂല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സിജോന്റെ കുറച്ച് കാര്യങ്ങൾ ഇന്ന് പറയുന്നുണ്ട്. അതായത് sijo റോക്കിക്കെതിരെ, rokky സിജോക്കെതിരെ ഇങ്ങനെ വന്നിങ്ങനെ ഈ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലാണ്. എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ പറയുന്നതിലും നല്ലത് വല്ല കേസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് കൊടുത്തേക്കുക, അത്ര മാത്രമായിരുന്നു. അല്ലാതെ ഇപ്പൊ സിജോന് കിട്ടിയ അടീൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ സിജോന് മാത്രമേ അറിയുള്ളൂ, അല്ലാതെ നമുക്കാർക്കും അറിയില്ല. നമ്മൾക്കാർക്കെങ്കിലും അറിയോ? ഒരാൾക്ക് പോലും അറിയില്ല. പക്ഷെ സിജോക്ക് എന്ത് ചെയ്യും, sijo എന്താണ് ഇങ്ങനെ നെഗറ്റീവ് ആയത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് പറയും കൂട്ടുകെട്ടാണ്. അതായത് സിജോക്ക് പറ്റിയതെന്ന് പറഞ്ഞാൽ കൂട്ടുകെട്ടാണ്, വേറെ ഒന്നുമല്ല. ആ കൂട്ടുകെട്ട് അന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ sijo ഇത്രത്തോളം നെഗറ്റീവ് ആവൂല. അതായത് ചില ആൾക്കാരുടെ കൂട്ടുകെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രത്തോളം നെഗറ്റീവ് ആകും. അതാണ് ഇപ്പോഴും sijo വെളിയിൽ വന്നിട്ടും അത് തന്നെയാണ് പറയുന്നത്, എൻ്റെ ആത്മാർത്ഥ അതൊന്നും വേണ്ട, 100 പേര് വെറുത്ത ഒരാളാ വന്നിട്ട് കൂട്ടുകൂടിയിട്ട് എന്ത് കാര്യമാണ്, അതൊന്ന് പറ. നമ്മളെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചന്ദനം ചാരിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചന്ദനത്തിൻ്റെ സുഗന്ധം ഉണ്ടാവുള്ളൂ. വേറെ എന്തെങ്കിലും ഒരു ഇതായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സുഗന്ധം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലപാടുള്ള sijo എന്ത് ചെയ്യണം, നിലപാടുള്ളവരോട് നിൽക്കണം. ഇതാ എൻ്റെ നിലപാട്, ഇതാണ്, ഞാൻ ഇതാണ്, അല്ലാതെ എനിക്ക് വേറെ ഇതിൽ വലിയ ഇതൊന്നുമില്ല, അങ്ങനെ നിൽക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ റോക്കീൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റോക്കീൻ്റെ കാര്യം അതിന് ഒന്നിക്കൽ അവൻ എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇല്ലെങ്കിൽ അവൻ മനഃപൂർവ്വം കളിക്കുന്നതാണ്. അതായത് മനഃപൂർവ്വമാണ്. ഏതായാലും ബിഗ് ബോസ് കഴിഞ്ഞു, ഒന്നും കിട്ടിയിട്ടില്ല. അത് മാത്രവുമല്ല ബിഗ് ബോസിൽ അവസാനം വിളിച്ചിട്ടുമില്ല. അതങ്ങനെ അപമാനിതനായി ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഇന്റർവ്യൂകൾ കിട്ടുന്നത്. എന്നാ കെട്ടക്കെട്ട് കുറേശ്ശെ പൊട്ടിച്ചു വിടാ. പിന്നെ jinto ഒരു 3 ലക്ഷം രൂപ എല്ലാവർക്കും കൊടുക്കണം, എല്ലാവരും തരൂ, 3 ലക്ഷം രൂപ എല്ലാവർക്കും കൊടുക്കുക എന്നാണ് പറയുന്നത് ആശാൻ. ഇതെന്തൊരു വെടിയാന്നോ വിടുന്നത്, ഇങ്ങനെ എന്തിനാ വെറുപ്പിക്കുന്നതെന്നാ ഞാൻ ആലോചിക്കുന്നത്. എമ്മാതിരി വെറുപ്പിക്കലാന്ന്, ഒരു മനുഷ്യന്മാർ പോലും ഇങ്ങനെ വെറുപ്പിക്കരുതായിരുന്നു. ഓൻ്റെ ഒരു എന്നാ ഒരു കണ്ണടിയും വെച്ചിട്ടാണ് ആ ചെങ്ങായിന്റെ കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി എല്ലാവരും ചെയ്തിരിക്കുന്നത് എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അതായത് എങ്ങനെയെങ്കിലും പുറത്താക്കണം. അതിൽ മെയിനായിട്ട് പിന്നെ എല്ലാവരും നോക്കിയത്, ഇപ്പോൾ sijo ആയാലോ മറ്റുള്ളവരായി കഴിഞ്ഞാലോ എല്ലാവരും നോക്കിയത് തന്നെ എന്തെങ്കിലും ഒരു ഫിസിക്കൽ അസോൾട്ട് കിട്ടുമോ, അങ്ങനെയാണ് നോക്കിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാലോ, ജിന്റോനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവർ കളിച്ച കളി എന്താണ്? ഇവർ കളിച്ച കളി എന്താ? ഇവർ പരമാവധി പ്രൊവോക്ക് ചെയ്തില്ലേ? അതായത് അവസാനം നന്ദനേനെ വരെ ഇട്ട് കൊടുത്തില്ലേ ഇവര്? സിജോന്റെ ഈ ജിന്റോന്റെ മുന്നിലേക്ക് നന്ദനേനെ ഇട്ട് കൊടുത്തവരാ ഇവര്. ഇവരോട് ഒരിക്കലും നമുക്ക് എന്നാ ഇവർക്കൊരിക്കലും നമുക്ക് മാപ്പ് കൊടുക്കാൻ കഴിയില്ല. അതായത് ഒരു സഹതാപവും തോന്നുന്നില്ല. അതാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും മിക്ക ആൾക്കാരെയും ഇവർ പുറത്താക്കാൻ നോക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളക്കളി കളിച്ചിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, പിന്നെ ഈ എന്തെങ്കിലും ചെയ്യട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഒരാളുടെ മുടിയും പിടിച്ച് ചുഴറ്റി വന്നിട്ട് അത് ഈ ജിന്റോന്റെ പെരടിക്കും വെച്ചിട്ട് ഇങ്ങനെ ഒന്നും അറിയാതെ പോലെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. എന്നിട്ട് അവന് പാലും പഴവും ജിന്റോക്ക് കിട്ടിയത് തൊഴിയും. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അമ്മാതിരി പോക്കൃത്തരങ്ങളൊക്കെ അതിനകത്ത് നടന്നിട്ടുണ്ട്. അതായത് ഈ ഒരു സീസൺ അത്ര വലിയ സ്നേഹ സീസണാണെന്നോ, ഇപ്പോൾ ഇതിനിടയ്ക്ക് ഇവരെയൊക്കെ സ്നേഹപ്രകടനം കണ്ടു, ഏതൊരു ഹോട്ടലിൽ ഒത്തുചേർന്നിട്ട് ഇത് എന്തൊരു സ്നേഹമാണ്, മണ്ണാൻ കട്ടിയുണ്ട്, മണ്ണാൻ കട്ട, ഒരു സ്നേഹവും ഇല്ല, അസൂയക്കാരാന്നെല്ലാം. അതായത് സീസൺ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയയും കുശുമ്പും ഇത് രണ്ടുമാണ്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പാര വെച്ചിട്ടും പുറത്താക്കും എന്നുള്ളതാണ്. ഭാഗ്യമാണ് അവിടുന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടവരുണ്ടെങ്കിലേ ഭാഗ്യവാന്മാരാണ്. കാരണം എന്താണെന്നല്ലേ, ഇവന്മാർ വല്ലതും എടുത്ത് പിന്നെ ഭക്ഷണത്തിൽ വരെ ഇട്ടിട്ട് കൊടുത്തേനെയായിരുന്നു. അമ്മാതിരി പോക്കൃത്തരമാണ്. അതായത് ഭക്ഷണം കൊടുത്തിട്ട് വരെ ഒരു മനുഷ്യനാ, ഭക്ഷണം കൊടുക്കാതെ ഒരു മനുഷ്യനാ എങ്ങനെ ഡൗൺ ആക്കാം എന്ന് വരെ നോക്കിയൊരു സീസണാണിത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അമ്മാതിരി പോക്കൃത്തരം നടന്നൊരു സീസൺ. എന്നിട്ട് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ എല്ലാം അവിടെ നന്മമരം കളിക്കാൻ വന്നു കഴിഞ്ഞാൽ ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാലോ, jinto എന്ന് പറയുന്ന ഒരു വ്യക്തി അയാൾ സ്വയം അയാളുടെ കൈ ഇങ്ങനെ കെട്ടിയിടുകയായിരുന്നു, സ്വയം കെട്ടിയിടുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പിടിക്കേണ്ടത് jinto എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മാത്രമാണ്. അവിടെ ഗബ്രിയായിരിക്കും തൊടണ്ട, ഇല്ലെങ്കിൽ ഞാൻ അവന് കപ്പടിക്കത്തില്ല, കപ്പവനെ ഞാൻ അടിക്കത്തില്ല, തോണ്ടി ഞാൻ പുളിയിലിടും, തോണ്ടി ഞാൻ പുളിയിലിടും എന്ന് പറയുന്നവനെ ആർക്കും തൊടണ്ട. കാരണം എന്താ, എന്നിട്ട് എന്തെങ്കിലും തോണ്ടി വെളിയിലിട്ട ഇപ്പൊ സ്വയം വെളുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ടിപ്പോ ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരാൾക്കും ഒരു സഹതാപം തോന്നുന്നു എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആയിപ്പോയി. അതാണ്. അതായത് ഇപ്പോൾ ഇന്ന് ഞാൻ ഒരു കമന്റ് കണ്ടു, sijo അന്ന് അപ്പോഴും മാപ്പ് കൊടുത്തത്, അതായത് ഇതിന്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് എനിക്കറിയില്ല, സിജോക്കറിയില്ല. അതാണ് ആ ഇടിയുടെ ആഴം, ഒരു മരവിപ്പായിരിക്കും. പക്ഷെ വേറെ ഒരു കാര്യമുണ്ട്, ഒന്ന് rokky ഇടിച്ചത് വളരെ തെറ്റാണ്, ഒരിക്കലും ഇടിക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഒരാളെ പോലും ഇടിക്കാൻ പാടില്ല. രണ്ട്, sijo ഒരിക്കലും അതുപോലെ പ്രൊവോക്ക് ചെയ്യാൻ പാടില്ല, ഒരാളുടെ താടിക്ക് തൊടരുത്.
ദേഹത്ത് തൊടരുത് എന്നുള്ള ആ റൂൾ ബുക്ക് അവിടെ ഉണ്ട്. എന്നിട്ടും ആദ്യം ദേഹത്ത് തൊട്ടത്, ഞാൻ ഇപ്പോഴും ആ ഒരു സംഭവം എടുത്ത് കണ്ടു, ആദ്യം ദേഹത്ത് തൊട്ടത് sijo തന്നെയാണ്. ഒരിക്കലും തൊടാൻ പാടില്ല. പിന്നെ അപ്പോഴും ഇടീൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടി ഒരിക്കലും പാടില്ല, ഇടി വളരെ മോശമാണ്. പിന്നെ അപ്പോൾ തന്നെ ഒന്നിക്ക് കേസ് കൊടുക്കണമായിരുന്നു, ഇല്ലെങ്കിൽ ഇറങ്ങി വന്നിട്ട് അവൻ കേസ് കൊടുക്കണമായിരുന്നു. ഇതുപോലെ പറയാൻ നിൽക്കരുത്. അതായത് ഇപ്പോഴെനിക്ക് തോന്നിയിട്ടുള്ളത് ആദ്യം sijo കൊണ്ടുവന്നത് ഒരു PR-ന്റെ ഒരു ആരോപണമാണ്. അതായത് jintoന്റെ പിന്നെ ഈ കപ്പ് കിട്ടിയതൊക്കെ ഒന്ന് ഫെയിം കുറക്കണം, അവൻ അങ്ങനെ ഫെയിമിൽ പോണ്ട. അതായത് മറ്റേ നമ്മളെ അണ്ണനുണ്ടല്ലോ, ഏത് നമ്മളെ 5 ലക്ഷത്തിന്റെ അണ്ണൻ, 5 ലക്ഷത്തിന്റെ അണ്ണന്റെ ഐഡിയ ഇത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോകുമ്പോൾ എല്ലാ മൈക്കുകളും jintoന്റെ അടുത്തായിരിക്കും. ആ jintoന്റെ അടുത്ത് നമ്മൾ ഒരു കാരണവശാലും മൈക്ക് എത്തിക്കരുത്. അപ്പൊ എല്ലാവരും ഒരേ സ്വരത്തിൽ അവിടെ പറയണം. അതായത് അവിടെ നടക്കുന്നത് ഇതാണ്, അത് PR വർക്കാണെന്ന് പറയണം. അങ്ങനെയാണ് sijo വന്നിട്ട് പിന്നെ കൊച്ചിയിൽ വന്നിട്ട് PR work എന്ന് പൊട്ടിച്ചതും, നോറ പോയിട്ട് കോഴിക്കോട് പോയിട്ട് PR work എന്ന് പൊട്ടിച്ചതും. മനസ്സിലാക്കണം നിങ്ങൾ. അതാണ്, അതായത് PR work ആർക്കാണ് ഉള്ളത് എന്ന് കൃത്യമായിട്ട് അറിയാം. ആരാടോ ഈ ലക്ഷങ്ങളെല്ലാം കൊടുത്തിട്ട് PR work കൊടുക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല അവിടുന്ന്. അതെന്താ ഈ മറ്റേ നിഷാനിയും മറ്റേ ഇവരും ഇവർക്കെല്ലാം എന്ത് വരുമാനം ഉള്ളത് അത്രമാത്രം PR work കൊടുക്കാൻ? PR work കൊടുത്തത് ആരാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സായി ഈ 5 ലക്ഷം എടുത്ത് വരുമ്പോഴേക്കും കൊച്ചിയിൽ വന്ന് സ്വീകരിക്കാൻ വന്ന ടീമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോന്റെ ആൾക്കാരാണ്. പിന്നെ സിജോന്റെ ആൾക്കാർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് jintoനെ തോപ്പിക്കാൻ വേണ്ടിയിട്ട്, നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ആ തോപ്പിച്ചിട്ട് എന്നിട്ടും പിന്നെ ജയിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം ഉണ്ടായിട്ടുണ്ട്. ഈ വിഷമം തന്നെയാണെന്നോ sijo. ഈ ഇങ്ങനെ വിഷമിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അസൂയയും ഇതും കൊണ്ടുവന്നു കഴിഞ്ഞാൽ താങ്കൾ തന്നെ ചെറുതാകുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ബെൽറ്റ് എന്നല്ല ഇറങ്ങി മാറി നിൽക്കുക. മാറി നിന്നിട്ട് സ്വയമായിട്ട് കേസ് കൊടുക്കണ്ടിക്ക് കൊടുക്കുക, ഇല്ലെങ്കിൽ അവനെ വിളിച്ചിട്ട് സംസാരിക്കുക. ആ സംസാരിച്ചിട്ട് എന്ത് ചെയ്യുക, അവനോട് പറയാം, ഒന്നുകിൽ നീ ഇത് ഇവിടെ വെച്ച് നിർത്തിക്കൊള്ളണം, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വഴിക്ക് പോകും, അത് പറഞ്ഞേക്കുക, അത്ര തന്നെ. അല്ലാതെ എന്തിനിങ്ങനെ പേടിച്ചോണ്ടോ അല്ലെങ്കിൽ മറ്റവനെ ഈ പിന്നെ അവൻ അവിടുന്ന് പറയും ഇവൻ ഇവിടുന്ന് പറയും, എന്തിനതിൻ്റെ ആവശ്യം എന്താണ്? ഈ ബെൽറ്റ് ഒഴിവാക്കിയാൽ തന്നെ സിജോക്ക് ഒരുപാട് നെഗറ്റീവ് കുറയുന്നത് ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണെന്നറിയില്ല, ഉള്ള കാര്യം പറയാലോ, അത്രത്തോളം ആ കോംബോ ഇപ്പോഴും ജനങ്ങളുടെ മനസ്സൊന്നും പോയിട്ടില്ല. അതാണ് ഇപ്പോൾ sijo ആയാലും ഈ പിന്നെ സായി ആയാലും നന്ദിനി ആയാലും ഇവരൊക്കെ അനുഭവിക്കുന്നതെന്ന് തന്നെ ആ ഒരു ബെൽറ്റ് തന്നെയാണ്. ആ ബെൽറ്റിൽ വന്നൊരു പ്രശ്നം തന്നെയാണ്. അതിലേറ്റവും ഭീകരമായ ഒരു അവസ്ഥ സായിൻ്റെയാണ്. കാരണം സായി അതിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞത് ആർക്കും അങ്ങനെ അങ്ങ് മറക്കാൻ കഴിയുന്നില്ല. അതായത് ഞാൻ തോണ്ടിപ്പുറത്തിടുമെന്ന് പറഞ്ഞത് എന്താണ് അത് സംഭവം എന്നറിയുന്നില്ല. അതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരും. നന്ദി, നമസ്കാരം. ആരും പോകരുതട്ടാ, ഭയങ്കര കളിയല്ലേ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഗാലറിയിലിരുന്ന് കാണാം. റോബിനോട് എൻ്റെ പൊന്ന് റോബിനെ, ഇതിൻ്റെ അകത്തൊന്നും പോയി വീണിട്ട് വെറുതെയെങ്കിലും ഇതാക്കരുത്. നന്ദി, നമസ്കാരം.